ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
പച്ചത്തെറി, മനുഷ്യന്മാര് കേൾക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള അറപ്പും വെറുപ്പും ഉളവാകുന്ന രൂപത്തിലുള്ള നോൺ വെജിറ്റേറിയൻ സംസാരം. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഡിസംബർ ഇരുപത്തെട്ട് കൂടിയ ദിവസങ്ങളിൽ.
ഇന്നലെ നമ്മളിത് ഗ്രൂപ്പിലിട്ടപ്പോൾ മൂലപ്പിലാക്കൽ സുനീർ ഒരു വെല്ലുവിളി നടത്തിന്. ഇത് ഇന്നലെ അരീക്കോട് നടന്ന പരിപാടിയാണ് എന്ന് തെളിയിച്ചാൽ ഈ പറയണ പണി അടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരു സുഹൃത്തിനോടാണ് വെല്ലുവിളിച്ചത്. പക്ഷെ സുനീർ ആ വോയിസ് ഇപ്പോൾ ഡിലീറ്റ് ആക്കി കേട്ടോ. വോയിസ് നമ്മളടുത്തുണ്ട്. ആ വോയിസ് സുനീർ ഇപ്പം ഡിലീറ്റ് ആക്കി. അവന് മനസ്സിലായി ഇത് അരീക്കോട് നടന്ന പരിപാടി തന്നെയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഏതായാലും ആ വോയിസ് കേൾക്കാത്തവരെ ഏതായാലും കേട്ടോളി.
മർസൂക്ക, ആ തെറീക്കത്ത് ഗ്രൂപ്പിലൊക്കെ ഉള്ള മജീദ് ഹസനും അതേപോലെ തന്നെ ആ തന്തല്ലാത്ത മമ്മൂട്ടിയൊക്കെ പറയുന്ന മാതിരി ഈ ഒരൊറ്റ തന്തൊക്കെ ഉണ്ടായതാണെങ്കിൽ ഇത് അരീക്കോട് പരിപാടിയാണ്, ഇന്ന് നടന്ന അരീക്കോട് നടന്ന മജ്ലിസാണെന്ന് നീ തെളിയിച്ചാൽ ഈ പറയുന്ന പണി ഞാൻ എടുക്കും. ഏ മജീദും മമ്മൂട്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ തന്നെ അതാ ഞാൻ ഉപയോഗിച്ച് എനിക്ക് തിരിച്ചു വന്നത്. ഒരൊറ്റ വാപ്പൊക്കെ ഉണ്ടായതാണെങ്കിൽ ഇത് ഇന്ന് അരീക്കോട് നടന്ന പരിപാടിയാണെങ്കിൽ തെളിയിക്ക്.
മൂലപ്പിലാക്കലെ, ഞങ്ങളൊരു വിഷയം പറയുകയാണെങ്കിൽ അത് ഉറപ്പിച്ചിട്ടേ ഞങ്ങൾ പറയുള്ളൂ. അല്ലാതെ നിങ്ങളെ മാതിരി എന്തെങ്കിലും ഇവിടുന്ന് ഏതെങ്കിലും ഒന്ന് കേൾക്കുമ്പോത്തിന് അതെടുത്ത് കവലകളിലേക്ക് പായണ സ്വഭാവം ഞങ്ങൾക്കില്ല. ആർപ്പും വിളി ഉണ്ടാക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. അതാണല്ലോ എൻ്റെ കാട്ടുവളപ്പിൽ നൗഷാദിനും കുഞ്ഞേമീനൊക്കെ സംഭവിച്ചേ. എന്തെങ്കിലും ഒന്നാണ് കേൾക്കുമ്പോത്തിന് അതും കൊണ്ട് പായും. ഇപ്പൊ ദുബായ് മർക്കസ് പൂട്ടി എന്നും പറഞ്ഞാണ്ട് പരിപാടി തുടങ്ങിയപ്പോൾ ആർത്ത് വിളിച്ചിന് ആള് ആ പരിപാടി കഴിയണേന്റെ മുമ്പ് അപ്പൊ തുറന്നെന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് വന്നില്ലേ. അന്തേ ഏതോ ദുബായിൽ പോയപ്പോ ഏതോ ഒരു സാധു അതിനെ പറ്റിച്ചതാ. അവിടെ അവധിക്കാലാണ്, നല്ല തണുപ്പുള്ള ടൈമാണ്. അപ്പൊ ആ സമയത്ത് അവിടെ ലീവ് കൊടുത്തതാ. അത് ഈ സാധുവിനെ അറിയില്ലല്ലോ. ഏതോ ഒരു പൊട്ടാൻ പറ്റിച്ച് ഇവൻ അതും കൊണ്ട് ഇവിടെ നിന്ന് ആർപ്പും വിളി ഉണ്ടാക്കി. ഇങ്ങനല്ല ഞങ്ങൾ ചെയ്യാ, അത് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ പറയുള്ളൂ. ഇന്നലെ അരീക്കോട് നടന്ന പരിപാടിയുടെ ഒരു ചെറിയ ഭാഗമാണിത് എന്ന നിലയ്ക്ക് തന്നെയാണ് നമ്മൾ ഇവിടെ ഇട്ടത്. ആ പരിപാടി തന്നെ ഞങ്ങൾ തെളിയിക്കും ചെയ്യും. ഇനി വേണമെങ്കിൽ കണ്ടുനോക്കി. ഇപ്പൊ അതാ പരിപാടി എല്ലാം സുനീർ പറഞ്ഞിന്. പക്ഷെ അവന് മനസ്സിലായിക്കണം തോന്നുട്ടാ.
ആ എൻ്റെ ലൈവിൽ തന്നെ ഈ പറയുന്ന വിഷയം, ഈ വീഡിയോയിലുള്ള അതേ വിഷയം ഞാൻ എൻ്റെ ലൈവിൽ നമ്മൾ കട്ടെടുത്ത് കട്ട് കട്ട് ചെയ്താണ്ട് വിട്ടേരാ. മണയി കേട്ടോക്കി.
എന്നാ സ്ഥാപനത്തിന് ലീവ്? ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഡിസംബർ ഇരുപത്തെട്ട് കൂടിയ ദിവസങ്ങളിൽ.
ഇതുണ്ടല്ലേ ജനുവരി എട്ട് അരീക്കോട്. പക്ഷെ മൂലപ്പിലാക്കൽ എന്ത് ചെയ്തു? ആ വെല്ല് വിളിച്ച വോയിസ് ഡിലീറ്റ് ആക്കിയവൻ വെല്ലെ കണ്ടം വഴി ഓടി. എന്താ മൂലപ്പിലാക്കൽ ചെയ്യണ്ടേ? അരീക്കോട് വെച്ച് നടന്ന പരിപാടിയാണ് എന്ന് തെളിയിച്ചാൽ പറഞ്ഞ പണി എടുക്കുന്നല്ലേ പറഞ്ഞേ. ആ സുഹൃത്ത് മൂലപ്പിലാക്കലായിട്ട് ബന്ധപ്പെട്ടപ്പം പിന്നെ യാതൊരു റീപ്ലൈ ഇല്ല, അതിന് മറുപടി ഇല്ല. പറഞ്ഞ പണിയെടുക്കാൻ മൂലപ്പിലാക്കല് കാണാനില്ല. എന്താ ചെയ്യാ?
ഒരാളെ പരിചയപ്പെടുത്തണ്ടേ, ഒന്ന് ശ്രദ്ധിക്കണേ.
ഇവർക്ക് പ്രത്യേകിച്ചൊരു നിലപാടൊന്നുമില്ല. കാരണം മഴക്കാലത്തൊരു നിലപാടാണ്, വേനൽക്കാലത്ത് വേറൊരു നിലപാടാണ്, മഞ്ഞ് കാലത്ത് വേറെ നിലപാടാണ്, തണുപ്പ് കാലത്ത് വേറെ നിലപാടാണ്, ചൂട് കാലത്ത് വേറൊരു നിലപാടാണ്. ഇനിയിപ്പോ ഇതൊന്നും അല്ലാത്തൊരു കാലാണെങ്കിലോ ഇതൊന്നും അല്ലാത്തൊരു നിലപാട് കാരണം ഏഹ് ഇന്ന് ഓൻ പ്രസംഗിച്ചതിന് നാളെ ഓൻ തന്നെ മറുപടി പറയും.
അത് ശരി,
കഴിഞ്ഞ വർഷം ഓൻ പ്രസംഗിച്ചതിന് ഈ വർഷം ഓൻ തന്നെ മറുപടി പറയും.
അത് ശരി,
ഇനി ഒരു അഞ്ചു വർഷം കഴിഞ്ഞാൽ ഓൻ തന്നെ പറയും എന്റെ അഞ്ചു വർഷം മുമ്പുള്ള വീഡിയോ ഒന്നും അതൊക്കെ ഡിലീറ്റ് ചെയ്തളി, അതൊന്നും ഞാനായിട്ട് ബന്ധമില്ല എന്നും പറയും. ഇങ്ങനെ നടക്കുന്ന ഒരാളാണ്. ആ യാതിനെ തന്നെയല്ലേ ഇപ്പൊ ഇതിന് കിട്ടുള്ളൂ. അതിനൊക്കെ നമ്മളടുത്ത് ഒരുപാട് തെളിവുണ്ട്.
അത് ശരിയാണ്.
ഈ പറഞ്ഞതൊക്കെ ശരിയാണ്. ഇരിക്കട്ടെ, ഏതായാലും ഓൻ പറഞ്ഞ വിഷയത്തേക്ക് നമുക്ക് ആദ്യം വരാം. ഓൻ ആദ്യം പറയട്ടെ.
അതെ, ആരാണെന്നുള്ളത് ഒന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. ആരായിരിക്കും അത്? വെറൈറ്റി ആളാട്ടോ. നിലപാടില്ലാത്ത ഏതോ ഒരു വൃത്തികെട്ടവനാണെന്നാണ് ഉസ്താദ് പറയുന്നത്. ഒന്ന് കേട്ട് നോക്കാം, ആരാണ് ഈ നിലപാടില്ലാത്തവെന്ന്.
അച്ഛ നുണ പറയാണ്. എന്താ തൊലിക്കെട്ടി? ആണായി പിറന്നവനാണെങ്കിൽ നിങ്ങളാ പറഞ്ഞത് സത്യസന്ധമാണെങ്കിൽ അത് നിങ്ങൾ തെളിയിക്കണം, ജനനത്തിൽ തകരാറില്ലെങ്കിൽ.
അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല എന്നാണല്ലോ പറയണത്. നിങ്ങളെന്താ പറയണത് ഇതിനെ പറ്റിയിട്ട്? നിങ്ങളെ അഭിപ്രായം എന്താ?
ഇവൻ എന്ത് പറയാനുള്ളത്, എന്ത് സൂക്ഷ്മതയുള്ളത്, പച്ച നുണയല്ലേ ഇവനായി വിളിച്ചു പറഞ്ഞത്.
ഇല്ല, അങ്ങനെ പോണ്ട, അങ്ങനെ പോണ്ട. നമുക്ക് നമുക്ക് ലൈറ്റായിട്ട് പോകാൻ അവസ്ഥ, അങ്ങനെ ഇതാക്കണ്ട, അങ്ങനെ ആ ലൈനിൽ പോകണ്ട. എന്താ നിങ്ങൾ പറയും, ബാക്കി പറഞ്ഞാൽ മതി.
ആ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന വലിയ മഹാന്മാരാണ്, നമ്മളൊന്നും പറയാൻ പാടില്ല. ഒരു നുണ പറഞ്ഞാലും നമ്മളൊന്നും പറയണ്ട, കുരുത്തക്കേട് തട്ടൂലേ, ശേഖന്മാരല്ലേ, ഔലിയാക്കളല്ലേ. ഏതായാലും ആ പ്രസംഗത്തിന്റെ ഫുള്ള് ഭാഗങ്ങൾ കേട്ടോളൂ. ഇനി ഈ മുസീബത്തും കൊണ്ട് ആരും പറയാൻ നടക്കരുത്. ഇനിയും എനിക്കിതിന് മറുപടി പറയേണ്ട അവസരം ഉണ്ടാക്കരുത്.
അതെ, പക്ഷെ ഓരോ പ്രാക്ക് കിട്ടണ പരിപാടി നമ്മൾ എടുക്കണ്ട. അതേ ഓരോങ്ങാനും പണി തന്നാലുണ്ടല്ലോ, നമ്മൾ അങ്ങനെ പോണ്ട, നമുക്ക് കേട്ടോക്കാം.
നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ പണ്ട് പ്രസംഗിച്ചതൊക്കെ കൊണ്ടുപോയി ഇവരിടും. ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം ആ അന്നുതാ പറയുന്നു. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളോടൊരു ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് നോക്കിയാൽ മതി.
അതും പോരാ, അതൊക്കെ അടുത്ത കാലാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല.
ഇതിപ്പോ വഹാബികൾ ഇതിപ്പോ നമ്മളെ തലയിലായോ? ബാക്കി കൂടെ കേട്ടു നോക്കാം.
ഇതൊന്നുമില്ലാതെ ഇങ്ങനെ നടന്നിട്ട് കാര്യമുണ്ടോ? ഞങ്ങളൊരു വാദം പറയുമ്പോ അതിങ്ങനെ വളച്ചു കെട്ടി പറയേണ്ട ഏർപ്പാടൊന്നുമില്ല, അത് നേർക്ക് നേരെ പറയും. ഇവിടെ ഇ കെ ഉസ്താദിന്റെ ശിഷ്യനാണ് ഉള്ളാൾ തങ്ങളുപ്പാപ്പ. ഇ കെ ഉസ്താദിന്റെ ശിഷ്യന്റെ ശിഷ്യനാണ് എ പി ഉസ്താദ്. എന്റെ ഉസ്താദ് കൂടിയായ ഒ കെ ഉസ്താദ്, ആ ഒ കെ ഉസ്താദിന്റെ ഉസ്താദാണ് എ പി ഉസ്താദ്. നമ്മൾ കാര്യങ്ങൾ ചിന്തിക്കുക, വിമർശന ബുദ്ധിയൊക്കെ മനസ്സിലാക്കി മനസ്സിലാക്കുക കാര്യങ്ങൾ. ഒന്നും അറിയില്ല, പഴയ സുല്ലമിന്റെ വായത്ത വഴലാപ്പോ.
അതെ, കുറച്ച് ആയത്തിലേക്ക് പോയിട്ട് ചിന്തിച്ചിട്ടൊക്കെ വേണം ചെയ്യാനെന്നാണ് നമ്മളെ സഖാഫി പറഞ്ഞത്. ഉമ്മരി അമ്മാതിരി പരിപാടിയൊന്നും നമ്മൾ എടുക്കില്ല എന്നാണ് മൂപ്പര് പറയണത്. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ നിങ്ങളെന്താണ് നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് നമുക്കറിയില്ല. ഏ അതിന് ശേഷം മൂപ്പര് അതിന് വിശദീകരണം തന്നിട്ടുണ്ട്.
ഈ പറഞ്ഞവന്റെ കുഞ്ചിക്ക് പിടിച്ചു പുറത്തെറിയാനാണായി പിറന്ന ഒരുത്തനും ഇല്ലേ? ഓന്റെ കുഞ്ചി പിടിച്ചിട്ടല്ലേ പുറത്തെറിയേണ്ടത്? ഓനക്ക് ഉണ്ടെങ്കിൽ ഓന്റെ കുഞ്ചി. നിങ്ങൾ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ.
ആൾക്കാർ അങ്ങനെ അങ്ങനെ ധാരണ വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യം പറഞ്ഞത് ഇപ്പം പറഞ്ഞത് തമ്മിൽ ചെറിയൊരു വ്യത്യാസമുള്ള പോലെ ആളുകൾക്ക് തോന്നിയിട്ടുണ്ട്. ആൾക്കാർ എനിക്കറിയില്ല,
ഇത് മൂത്രം മാത്രമാണ് ഒഴിച്ചു കൊടുത്ത്, അതിന്റെ ശേഷമുള്ള ഒഴിച്ചു കൊടുത്തുണ്ടോ? എന്തിനാ ഇയാൾക്ക് ഉപ്പും ചോറും കൊടുത്തിട്ട് കാഷ്ടവും മൂത്രവും കൊടുത്തിട്ട് ശിവനെ വളർത്താൻ തൊപ്പിയും തലേക്കെട്ടും തട്ടിയ
അതാണ് പോയിന്റ്. എന്താ നിങ്ങളെ അഭിപ്രായം ഉസ്താദേ?
എവിടുന്നാ വരുന്നത്? വെറുതെ തലയിൽ കെട്ടും കെട്ടി നോണയും പറഞ്ഞ് നടക്കുക റോട്ട് കൂടെ.
അങ്ങനെ അങ്ങനെ പോണ്ട, അങ്ങനെ പോണ്ട, അങ്ങനെ പോണ്ട.
നിങ്ങളുടെ അടിത്തറ ഇളക്കിയിട്ട് ഈ സംഘം ഈ മഹാൻ ഈ മഹത്തായ പോരാട്ടം അവസാനിപ്പിക്കും.
അല്ല ഉസ്താദേ, ഇപ്പം അങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊന്ന് കാട്ടിഞ്ഞി ഇനിയിപ്പം എന്താ ചെയ്യാ?
ചെയ്താൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പകരമായി വന്ന ഈ മഹാൻ നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ അവരെന്താണോ നമ്മളോട് നിർദ്ദേശിക്കുന്നത്, ആ വലിയ അല്ലെങ്കിൽ ആ ശൈഖ് എന്താണോ നമ്മളോട് പറയുന്നത്, അവർ പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ വ്യാഖ്യാനം മശായിഖന്മാരെന്താണോ നമുക്ക് പറഞ്ഞു തന്നത് അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് മുമ്പുള്ള കിതാബിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യം പോലുമില്ല. മുൻകാല തഫ്സീറുകളിൽ പറയാത്ത ഒരു വിശദീകരണമാണ് നമ്മുടെ ശൈഖവറുകൾ നമുക്ക് പറഞ്ഞു തന്നത് എങ്കിൽ ശൈഖവറുകൾ പറഞ്ഞു തന്ന വിശദീകരണം സ്വീകരിച്ചേക്കണം.
ആ മൂപ്പരങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടാ, ഈ ആരും തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെ അഭിപ്രായം എന്താണ്?
നിങ്ങൾ കള്ളന്മാരാന്നുള്ളൊരു തെളിവാണിത്. നോണല്ലേ ഈ പറയണത്? ആയത്തുൽ മുനാഫിഖി തലാസ് ഇദാ ഹദ്ദസ കദബ വഇദാ വഅദ അഖ്ലഫ വ ഇദ തുമിന ഖാൻ. അല്ലേ? നോണ പറയൽ ആരെ ലക്ഷണ? തൊള്ള തുറന്നാ നോണ പറയാ, ഒരു ഉളുപ്പില്ലാതെ നോണ പറയാ. എന്നിട്ട് അത് കേട്ടിട്ട് മുമ്പിൽ ഇരുന്നിട്ട് തലയെക്കെട്ടും കെട്ടി ഈ ഇളിച്ചിങ്ങനെ ഇരുന്ന് കൊടുക്കുക കുറച്ച് ആൾക്കാർ. ഒരു കഥയില്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. ഇതൊക്കെ ഒരു കഥയല്ലേ. നിങ്ങൾ അങ്ങനെ ആ ലെവലിൽ പോകണ്ട, നമ്മൾ നമ്മളങ്ങനെ പോകണ്ട, ഇത്ര പോകണ്ട ഉസ്താദേ. നിങ്ങൾ അങ്ങനെ മൂപ്പരെ പറ്റി പറയരുത്. വേറൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടുനോക്കാം.
നമ്മളെ ത്വരീഖത്തേതാ, നമ്മളെ ശരീഅത്തേതാ? ഇ കെ ഉസ്താദ് പഠിപ്പിച്ച ശരീഅത്തും ആ ത്വരീഖത്തും, അതിൻ്റെ അപ്പുറത്ത് ഇവിടെ ഒന്നുമില്ല.
അതാണ് നിങ്ങൾ പറയണത്.
ലോക കള്ളനാ. അതുകൊണ്ടാണല്ലോ ഈ നോണ പറയാൻ നിന്നെ പ്രേരിപ്പിച്ചത്. ഈ ഓന്റെ കെണിന്ന് രക്ഷപ്പെട്ടോ, തമാശരല്ല.
അത് ശരി.
ചോദിച്ചോളി, വാക്ക് നന്നാകണം, കൗലൻ ലയ്യിന, നല്ല സംസാരം. ഈ പരുക്കൻ സ്വഭാവമൊക്കെ ഒഴിവാക്കണം. ഇതൊക്കെ പഠിക്കൽ അള്ളാഹുവിന്റെ മശായിഹന്മാരെ സന്നിധിയിൽ നിന്നാണ്. അവരാണ് ഈ അധ്യാപനങ്ങൾ നമുക്ക് നൽകുക.
ആ ഇപ്പം ശരി, ഇപ്പം ശരി. അല്ലേ പിള്ളേച്ചെന്നുള്ള പറഞ്ഞായിരിക്കും, മനസ്സിലായില്ലേ? മുമ്പരാ പറഞ്ഞിട്ട് അങ്ങനെ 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 പോണ്ട. അതെ അതെ. അപ്പോൾ ഏതോ ഒരു മര്യാദ ഇല്ലാത്ത ഇതേപോലെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഇവിടെ പ്രാർത്ഥിക്കണ്ടല്ലോ, ഇപ്പം അതന്നെയല്ലേ പ്രാർത്ഥിച്ചത്? ഒന്നുകൂടെ കേട്ടോക്കാം.
എത്ര നേരമായി ജിന്നേ ഞങ്ങൾ കാത്തിക്കുന്നു ജിന്നേ, ഞങ്ങളെ കാണുന്നില്ലേ ജിന്നേ, സഹായിക്കണേ ജിന്നേ, കുട്ടികളെ തരണേ ജിന്നേ.
ഇനിയിപ്പോൾ എന്താ കേട്ടെ നമ്മൾ?
വിസ്തക്കാരെ, ആക്ഷേപങ്ങളുടെ ലോകത്ത് ജീവിക്കുന്നവരെ, മുശ്രിക്കെന്ന വിളി ആവർത്തിച്ചു കേൾക്കുന്നവരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ കെട്ടയിച്ചുവിട്ട റമദാനിന്റെ പരിശുദ്ധത ഉൾക്കൊള്ളാത്ത ആളുകളെ നിങ്ങൾ വിളിക്കുന്നു ഞങ്ങളെ മുശ്രിക്കുകളെന്ന്. ശിർക്കിന്റെ അംശം മനസ്സിനകത്ത് വെച്ചു പുലർത്താത്ത ഞങ്ങളെ ആവർത്തിച്ചു വിളിക്കുന്നു നിങ്ങൾ ശിർക്കിന്റെ പ്രചാരകനെന്ന്. മരിച്ചു മണ്ണോട് മണ്ണ് ചേർന്ന അബ്ദുൽ ജബ്ബാർ മൗലവിയെ നിങ്ങൾ വിളിച്ചു, സക്കരിയ സ്വലാഹിയെ നിങ്ങൾ വിളിച്ചു, പാവം ഫൈസൽ മൗലവിയെ നിങ്ങൾ വിളിച്ചു. വിഷമമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കറിയാം റബ്ബേ, ശിർക്കിന്റെ അംശവും ഞങ്ങളുടെ മനസ്സിൽ പേറുന്നില്ലെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ വരും നാളെ ആഖിറത്തിൽ ഞങ്ങൾ പറയും, റബ്ബേ ഞങ്ങൾ വ്യഭിചരിച്ചിരുന്നു എന്നല്ല ഇവര് പറയുന്നത്, ഞങ്ങൾ പലിശ കൊടുത്തു എന്നല്ല പറയുന്നത്, നിന്നിൽ പങ്കു ചേർത്തു. ഏതൊരു വായുവും വെള്ളവും വിശ്വസിച്ച് നിനക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിച്ചുവോ, കവലകളിൽ ഞങ്ങൾ പ്രസംഗിച്ചുവോ, നൂറുകണക്കിന് മുഖാമുഖങ്ങൾ നിന്റെ ഏകത്വത്തിന് വേണ്ടി ഞങ്ങൾ വാദിച്ചുവോ, ഈ അക്രമകാരികൾ ഞങ്ങൾ വിളിക്കുന്നു മുശ്രിക്കെന്ന്. വേദനയുണ്ട്, വേദനയുണ്ട്. കെ എൻ എമ്മിന്റെ നേതൃത്വം സടകുടഞ്ഞെഴുന്നേറ്റില്ലെങ്കിൽ ഉപ്പ് വെച്ച കലം പോലെ എടുക്കാനും തൊടാനുമില്ലാത്ത പാർട്ടിയായി നിങ്ങൾ മാറും. റബ്ബേ, നീ സാക്ഷി.
അത് ശരി. അപ്പോൾ നമ്മൾ സൗദി അറേബ്യയിലാണെങ്കിൽ പ്രാർത്ഥിക്കുക അല്ലേ? ഇവിടെ പ്രാർത്ഥിക്കേണ്ടതാണോ നിങ്ങളെ അഭിപ്രായം? നാട്ടിൽ പ്രാർത്ഥിക്കേണ്ടതെന്നാണ് ഉസ്താദ് പറയണമെന്ന് തോന്നുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്കുള്ള യാത്രക്കിടയിൽ മരുഭൂമിയിലെത്തുകയും അവിടെ ഈ മൃഗത്തെ ഒരു പിടിക്കാൻ ശ്രമിച്ചപ്പോ അതിനെ വിടാൻ വേണ്ടി ജിന്നിനോട് ആവശ്യപ്പെട്ടതും ജിന്നതിനെ വിട്ടതുമായ സംഭവം എടുത്തുദ്ധരിക്കാൻ പറഞ്ഞത് ഫൈസൽ മുസ്ലിയാരാണ്. അത് എടുത്തു കൊടുക്കണം എന്തായാലും. കാരണം ഇവർക്കുള്ള മറുപടിയാണ് ഭൗതികമായ തേട്ടം പോലും കഴിവിൽപ്പെട്ടത് ചോദിക്കുന്നതും ശിർക്കാണ് എന്നതിനുള്ള മറുപടിയല്ലേ ഇത് എന്ന് പറഞ്ഞത് ഫൈസൽ മുസ്ലിയാരാണ്. പക്ഷെ അദ്ദേഹം ഇപ്പൊ പറയുന്നു ഇത് ഭൗതികാണ്, ഭൗതികമായ സഹായം ചോദിച്ചാൽ ശിർക്കാണ് എന്ന് പറയാൻ പറ്റില്ല.
അല്ലാണ്ട് അത് പറയണത് തെറ്റായതുകൊണ്ടല്ല, ആളുകൾ തെറ്റിദ്ധരിക്കും. ഏ അങ്ങനെ ആളുകൾ തെറ്റിദ്ധരിക്കും, അല്ല പ്രാർത്ഥനയിൽ അങ്ങനെ ഇല്ലാത്തതുകൊണ്ടൊന്നല്ല കേട്ടോ,
അതുവഴി പിശാചിന് ചെയ്യാൻ പറ്റിയ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അത് അവൻ ചെയ്തു കൊടുക്കുന്നു. ഇതാണ് ആ സിർറ്. ഇത് അദൃശ്യമായ സിറല്ല. ആപേക്ഷികമായ അദൃശ്യം എന്ന് പറയാം, ആപേക്ഷികമായ അഭൗതികം എന്ന് പറയാം. യഥാർത്ഥ അദൃശ്യമായ സിറല്ല.
ഒന്നല്ല കേട്ടോ. അതെ, അതിനെ തെറ്റിദ്ധരിക്കരുത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്നവരെ, ഞാൻ കഴിഞ്ഞ ദിവസം വേദനിച്ചു പോയി. എന്താ വേദന? എന്റെ മുഖത്ത് നോക്കി ഒരു കെ എൻ എമ്മുകാരൻ, എടാ മുശ്രിക്കേ, കാഫിറേ, കേരളത്തിലെ സമസ്തയെ പോലെ നീ ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കാഫിറേ എന്ന് കെ എൻ എമ്മുകാര് കെട്ടയിച്ചു വിട്ടവർ വിളിക്കുന്നു.
മൂപ്പര് തന്നെയല്ലേ നേരത്തെ ഈ പ്രാർത്ഥിച്ചത്? മൂപ്പരെ പ്രാർത്ഥന നമുക്ക് കാണാൻ പറ്റില്ല എന്നാണ് മൂപ്പര് പറയണത്. അപ്പോൾ ഈ പ്രാർത്ഥിച്ചത് മൂപ്പരെ ജിന്നും അല്ലായിരിക്കും.
ഇനിയോ ജിന്ന് മനുഷ്യരൂപം പ്രാപിച്ച് ആൾമാറാട്ടം നടത്തും. ഭർത്താവില്ലാത്ത സമയം നോക്കി ഭാര്യമാരുടെ അടുത്ത് ഭർത്താവിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരുടെ ചാരിത്ര്യം കവരും, സന്താനോൽപാദനവും നടക്കും.
അതെ, അപ്പോൾ പ്രാർത്ഥിച്ചത് കാണില്ല എന്നുള്ളത് വരെ നമ്മൾ കണ്ട്. ഇനിയിപ്പോൾ വല്ല ലോഡ്ജിൽ നിന്നും ഇപ്പോൾ ഈ മൊയ്ലിയന്മാരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ജാമ്യം കൂടാണ് അല്ലേ? ജിന്നാണ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ?
ഒരു ഗ്ലാസും കൂടെ. എനിക്കല്ല, ജെന്നിനാ.